ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് sinusitis കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു sinusitis കാരണം ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടാവും, എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ മൂക്കിൻ്റെ പാലത്തിലും തലയിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ അലിയിച്ച് കളയാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മരുന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. കൂടാതെ ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിയതിനെ കൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കും ചെറിയ കുട്ടികൾക്കടക്കം എല്ലാവർക്കും ഇങ്ങനെ കഫക്കെട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് വന്നിട്ടുണ്ടാവും, അവർക്കൊക്കെ ഇത് ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പകുതി കഷ്ണം ചെറുനാരങ്ങയും അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളി നെടുകെ ചീന്തിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി ചെറിയുള്ളിയും കുറച്ച് നമ്മുടെ തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ പകുതി കഷ്ണം മതി കേട്ടോ. അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുത്താൽ നമുക്കത് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് കേട്ടോ. 100% വിശ്വസിച്ച് ഉപയോഗിക്കാം. ഒറ്റ ദിവസത്തിൽ തന്നെ നമുക്കിതിൻ്റെ ഒരു മാറ്റം കാണാനും പറ്റും കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസിൽ വെക്കുന്നവർ സിമ്മിൽ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്ലെയിം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് നമുക്കിതിൻ്റെ സത്തൊന്നും കിട്ടാതെയാവും, വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. അപ്പം തീ കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വെള്ളം തിളയ്ക്കുന്നതിന് ഒപ്പം തന്നെ പതിയെ ഇത് വെന്ത് കിട്ടുകയും വേണം. ഒരു 3 മിനിറ്റ് നേരമൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് വേണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ ആവി ഒട്ടും തന്നെ പുറത്തേക്ക് പോകരുത്. അടച്ച് വെച്ചിട്ട് വേണം വെട്ടി തിളപ്പിച്ച് എടുക്കാൻ. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഒരു മിനിറ്റും കൂടി ആകുമ്പോൾ ഞാൻ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതൊരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എൻ്റെ കഴിഞ്ഞ 2-3 വീഡിയോ കണ്ടവർക്കറിയാം സൗണ്ടൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ തണുപ്പ് തുടങ്ങിയത് കാരണം ഇതെല്ലാം ശരിയായി വന്നിട്ടുണ്ട്. എനിക്ക് ശരിക്കും അത്ഭുതമായി, കാരണം 2 ദിവസം കൊണ്ടാണ് സൗണ്ട് തിരിച്ച് കിട്ടി. കഫമൊക്കെ മറ്റേ ഉറങ്ങുമ്പോഴൊക്കെ നമുക്ക് കുടിനീരിറക്കാൻ പറ്റില്ല, കഫത്തിൻ്റെ ഉള്ളിലങ്ങ് കുടിനീരൊക്കെ കുടുങ്ങിപ്പോയിട്ടൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് കുറച്ച് വിട്ട്, ചൂടുവെള്ളമാണ്, കുറച്ച് വിട്ട് വെച്ചിട്ട് തന്നെ ആവി ഇതേപോലെ പിടിക്കുക. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളൊക്കത്ത് തട്ടിയിട്ട് ഈ ആവി നമ്മുടെ കൈ കൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു പ്രതിവിധിയാണ് ഈ ഒരു അസുഖത്തിനിത്. അതേപോലെ തന്നെ ഇത് ഒരു ദിവസം നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് 3 നേരമായിട്ട് ആവി പിടിക്കുക. പിന്നെ ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% സക്സസ് ആയെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു തലവേദനയും കഫക്കെട്ടൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.